Hi all, IGNOU യാത്രയുടെ എപ്പിസോഡ് ടൂവിൽ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ മുട്ടന്നൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന IGNOU ഒരു പ്രധാന എക്സാം സെന്റർ ആയിട്ടുള്ള Concord Arts and Science College ആണ്. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൂരത്ത് അഥവാ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാണ് ഇരിക്കൂർ പോകുന്ന വഴിക്കായിട്ട് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഏതൊരു ഇരിക്കൂർ ബസ് കയറിയാലും നിങ്ങൾക്ക് ഈ കോളേജിലേക്ക് എത്താവുന്നതുമാണ്. ആദ്യമേ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ടൊരു വണ്ടിയുണ്ട്, ബൈക്കോ കാറോ ഒക്കെ ഉണ്ടെങ്കിൽ എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അങ്ങനെ തന്നെ വരാൻ നോക്കുക. നല്ല കയറ്റമാണ്. നമുക്ക് കയറുന്നതിനൊക്കെ തന്നെ എക്സാം എഴുതാൻ പോകുമ്പോൾ പ്രത്യേകിച്ച് സ്വന്തം വണ്ടിയിലാണെങ്കിൽ സുഖമായിട്ട് കയറി പോകാവുന്നേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ അവിടുന്ന് നടക്കുകയോ അല്ലെങ്കിൽ ഓട്ടോ എടുക്കുകയോ വേണ്ടി വരും. വണ്ടി കൊണ്ടുവരുന്നവർ നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. ഒന്ന് മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. കോളേജിന്റെ മെയിൻ ഓഫീസാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. ഫസ്റ്റ് ഫ്ലോറിലാണ് IGNOU ഓഫീസ് വരുന്നത്. എക്സാംസ് നടക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ്. കോളേജിന്റെ സൈഡിലൂടെ മേലോട്ടുള്ള റോഡ് കാണാം. അവിടെയാണ് ക്യാൻറ്റീൻ വരുന്നത്. ഇനി ഈ കാണുന്നതാണ് കോളേജിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് പെന്നോ പേപ്പറോ അതുപോലെ തന്നെ പ്രിന്റ് ഔട്ട് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റോഴ്സ് കാണാം. അത്യാവശ്യം സ്നാക്സ് ഇവിടെ അവൈലബിൾ ആണ്. കോളേജിനോട് അടുത്തുള്ള സ്റ്റോർ രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ഓപ്പൺ ആവുന്നുള്ളതാണ് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അങ്ങനെ കോൺകോർഡ് കോളേജിൽ വന്ന് എക്സാം എഴുതി തിരിച്ചു പോകുന്നവര് ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ചാലോട് എന്നുള്ള സ്ഥലത്തേക്കാണ് എത്തേണ്ടത്. പിന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കണ്ണൂർ ബസ് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്. അപ്പൊ മറ്റൊരു എപ്പിസോഡുമായിട്ട്, മറ്റൊരു IGNOU യാത്രയുടെ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.